ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ കടന്നു വരുന്നൊരു ചിന്ത ഇപ്രകാരമായിരിക്കാം: എത്ര ക്രൂരനായ ഒരു പിതാവ്, തൻ്റെ കുഞ്ഞൊരു പ്രതിസന്ധി ഘട്ടത്തിലാകുമ്പോഴും ആ പ്രതിസന്ധിയെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുൻപിലേക്ക് നടന്നു നീങ്ങുന്ന ക്രൂരനായ ഒരു പിതാവ്. അവസാനം ഈ പ്രതിസന്ധിയിൽ കിടന്ന് ഈ കുഞ്ഞ് നിലവിളിക്കുമ്പോഴും ആ നിലവിളി കേൾക്കാതെ മാറി നിൽക്കുന്ന ഒരു പിതാവ്. ഈ പ്രതിസന്ധിയിൽ കിടന്ന് വല്ലാതെ ഈ കുഞ്ഞ് കിടന്നുഴലുമ്പോൾ അവൻ്റെ അരികിലേക്ക് പിതാവ് വരികയാണ്. ആ പ്രതിസന്ധിയിൽ നിന്നും തൻ്റെ കരങ്ങൾ ഉപയോഗിച്ച് ആ കുഞ്ഞിനെ അദ്ദേഹം ഉയർത്തിയെടുക്കുകയാണ്. അപ്പോൾ ആ പിതാവിനോട് നമുക്ക് ഭയങ്കര സ്നേഹം തോന്നും. എന്നാൽ നമ്മളെല്ലാവരും നിരാശപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഈ പിതാവ് ചെയ്യുന്നത്, അവൻ്റെ പ്രതികൂലം എവിടെയാണോ ആരംഭിച്ചത് ആ പ്രതികൂലത്തിലേക്ക് വീണ്ടും അവനെ കൊണ്ടുവന്ന് വിടുകയാണ്. ഈ കുഞ്ഞുറക്ക നിലവിളിക്കുക, പക്ഷേ ആ നിലവിളി ഒന്നും കേൾക്കാതെ നടന്നു നീങ്ങുന്ന ഒരു പിതാവ്. മുൻപിലേക്ക് നടന്നിട്ട് ഒരല്പം ദൂരെ മാറി ഈ പിതാവ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഈ പിതാവ് ഒരു വാക്ക് പറയുന്നു. ആ വാക്ക് ആ കുഞ്ഞ് കേട്ട് കഴിയുമ്പോൾ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഓരോരോ തടസ്സങ്ങളെ മാറ്റി മാറ്റി പിതാവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുന്ന ആ കുഞ്ഞ്. നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ ചില സമയങ്ങളിൽ നാം പ്രതികൂലത്തിലകപ്പെടുമ്പോൾ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം പ്രകാരമാണ്: ദൈവം പോലും എന്നെ കൈവിട്ടു, എൻ്റെ പ്രതികൂലത്തിൽ ദൈവം എൻ്റെ അവസ്ഥകളൊന്നും കാണുന്നില്ലേ, ദൈവം എൻ്റെ അവസ്ഥകളൊന്നും അറിയുന്നില്ലേ? പക്ഷെ ദൈവം നമ്മുടെ പ്രതികൂലത്തിൻ്റെ അവസ്ഥകളിൽ മാറി നിന്ന് ചിരിക്കുന്നവനല്ല. എന്നാൽ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യണമെങ്കിൽ ആ കുഞ്ഞ് ആ പിതാവിൻ്റെ വാക്ക് ശ്രദ്ധിച്ചതുപോലെ നാമും ദൈവം എന്താണോ നമ്മളോട് പറയുന്നത് അതിന് ചെവി കൊടുക്കുവാൻ നമ്മുടെ കാതുകളെ നമുക്കൊരുക്കാം. മറ്റുള്ളതിനൊന്നും നാം ചെവി കൊടുക്കാതെ ദൈവം പറയുന്നതിന് നാം ചെവി കൊടുക്കുമെങ്കിൽ നാം പോലും അറിയാത്ത രീതിയിൽ ദൈവം നമ്മളെ ഒരു അത്ഭുത വിഷയമാക്കി ദൈവം നമ്മളെ മാറ്റും. അതിനായി നമുക്ക് ഏവർക്കും ഒരുങ്ങാം. May God bless you all.